കഴിഞ്ഞ ദിവസം ebuljet എന്ന് പറയുന്ന യൂട്യൂബ് സഹോദരന്മാരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ചിക്കൻ അച്ചാർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോസ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നിലവിൽ പുതുതായിട്ടൊരു ബിസിനസ് സംരംഭം സ്റ്റാർട്ട് ചെയ്തു എന്ന് തന്നെയായിരുന്നു. പലരും യു സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വരുമാനം ഒരു ഏതുവരെ കിട്ടും എന്നൊന്നും പറയാൻ പറ്റില്ല. ചില സമയങ്ങളിൽ അത് എവിടം വരെ പോകും എന്നൊന്നും പറയാൻ പറ്റില്ല. പലപ്പോഴും പല യൂട്യൂബേഴ്സും ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങുന്നത് നിലവിൽ സാധാരണ നമ്മൾ കണ്ടുവരുന്നതാണ്. പക്ഷേ ഇവിടെ ഈ യു ebuljet സഹോദരന്മാരെ അച്ചാറിൻ്റെ ബിസിനസ്സായിരുന്നു ഇവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ മുൻപ് അറിയുന്നതായിരിക്കും, ആയുഷ്മാൻ്റെ അച്ചാറൊക്കെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മളെ അൻഷിഫ് മോനിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏത് ബിസിനസ് ചെയ്യുമ്പോഴും അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ് ഫുഡ് ഇൻഡസ്ട്രി ലെവലിലുള്ള അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ അത് ബിസിനസ് രംഗത്തേക്ക് കൊണ്ടുവരുമ്പോഴേ ഫുഡിനും തികച്ചും സുരക്ഷിതമായിക്കൊണ്ട് കൈകാര്യം ചെയ്യണം എന്നുള്ള നിഗമനത്തിലാണ് യഥാർത്ഥത്തിൽ ഞാനിത് ഇതേക്കുറിച്ച് പറയുമ്പോഴും നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുന്നുണ്ടാവും, വൃത്തിയില്ലാത്ത ഭക്ഷണം എത്ര വൃത്തിയില്ലാത്തൊരു വ്യക്തി പോലും കഴിക്കാൻ ആഗ്രഹിക്കില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ebuljet സഹോദരന്മാർ അവർ ചിക്കൻ അച്ചാറ് ഒരു വലിയ പിന്നെ ഉരുളിയിൽ ഉരുളിയൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് അതിൽ വെച്ച് ഇളക്കിയിട്ട് ചെയ്യുന്നതായിരുന്നു. നിങ്ങൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ അവരാ ചെയ്യുന്ന ഒരു വിഷയത്തിൽ ഉണ്ടായൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മളെ വീടത്തെ നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ അത്തരം അച്ചാറുകൾ ഉണ്ടാക്കിയിട്ട് അത് നമ്മളും അവിടെ ആ ഒരു കെയർ കെയർ കെയറിങ് കൊണ്ടുവരണം. പക്ഷേ ebuljet സഹോദരന്മാരെ യാതൊരു കെയറിങ്ങും ഇല്ലാതെയായിരുന്നു അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസകരമായത്. കാരണം കേരളം എന്ന് പറയുന്നത് ആരോഗ്യരംഗത്ത് എത്രയും മുന്നേറ്റവും ആളുകൾ ഹൈജീനിക്കായിട്ടൊക്കെ ചിന്തിക്കുന്ന ഒരു നാടാണ് കേരളം. പലപ്പോഴും ebuljet സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പലപ്പോഴും അവരൊരു ശാരീരിക പ്രകൃതിയും അവരുടെ രീതിയൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ കുളിക്കാത്ത, തിരുമ്പാത്ത അത്തരം ഒരു ശൈലി, ഒരു എന്താ പറയുക, സാധാ ഒരു നൊമാഡിയൻ സ്റ്റൈലിലാണ് അവർ അവരെ എപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തരം അച്ചാറ് പോലത്തെ എന്ത് ഫുഡ് വസ്തുക്കൾ വിൽക്കാനും വേണ്ടിയിട്ടും അത് ഒരു വീഡിയോ പകർത്തിയിട്ട് ജനങ്ങളിലേക്ക് വളരെ പിന്നെ ഓർഗാനിക്കായിട്ടാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസാണ് അവർ ഷൂട്ട് ചെയ്തത്. പക്ഷേ എപ്പോഴും ആരോഗ്യം എന്ന് പറയുന്നത് ഒരു അടിസ്ഥാന ഘടകമാണ് ഓരോ മലയാളിയുടെ എന്ന പോലെ തന്നെ ലോകത്ത് എല്ലാ ജനങ്ങൾക്കും. പക്ഷേ ഇത്തരം വീഡിയോസുകൾ നിർമ്മിക്കുമ്പോഴും അത് യഥാ ഇനി വീഡിയോസിന് പുറത്താണെങ്കിലും ക്യാമറ റെക്കോർഡിങ് ഓഫ് ആണെങ്കിലും ആരോഗ്യരംഗത്തിന് ആരോ ഇത് കാണുന്നവർ കൂടെ അത് വാങ്ങിക്കാനുള്ള ഒരു ത്വര ഉണ്ടാക്കണം. പലപ്പോഴും ഫിറോസ് ചുറ്റിപ്പാറയുടെ വീഡിയോസുകളൊക്കെ ഒരു പക്ഷേ ഭക്ഷണം ഇഷ്ടമില്ലാത്തവർ പോലും അത് കണ്ടിരിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇവർ ഈ കുഴക്കുന്ന രീതിയൊക്കെ അതിലൊക്കെ ഉപരി ഇത് ഒരു കൊമേഴ്ഷ്യലായിട്ട് ഒരു കൊമേഴ്ഷ്യൽ ലൈസൻസോടെയാണ് ഇവർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവിടെ ഈ ചിക്കനൊക്കെ ഇളക്കുന്നതൊക്കെ കയ്യിൽ സാധാരണ ഒരു ഗ്ലൗസ്, തലയിൽ ഒരു തൊപ്പി ഒക്കെ വെച്ചുകൊണ്ട് വളരെ സുരക്ഷിതമായ രീതിയിൽ വളരെ സുരക്ഷിതമായ ഒരു പ്രതലത്തിൽ വെച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. വൃത്തിഹീനമായിക്കൊണ്ടായിരുന്നു ആ കുക്കിംഗ് ചെയ്തിട്ടുള്ളതാണ് ഏറ്റവും വലിയ ജനങ്ങളെയൊക്കെ കൂടുതലായിട്ടും വളരെ രോഷാകുലരാക്കി മാറ്റിയത്. അതേസമയം ഈ ebuljet സഹോദരന്മാരുടെ അച്ഛന് ഈ അച്ചാറ് ഇവർ ഇവിടെ കുത്തി ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ തൊട്ടപ്പുറത്ത് ഈ ഉരുളിയോട് ചേർന്നിട്ട് മൂക്കിൽ നിന്നും മൂക്കട്ടം വലിച്ച് എടുക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പിന്നീട് ഈ അച്ഛൻ തന്നെ ആ കൈ ഉപയോഗിച്ചിട്ട് ചിക്കനെ ഇളക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്. അതേസമയം നമ്മളെ ebuljetും ഇതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു തടിമാടനായിട്ടുണ്ടായിരുന്ന അവരും ഇതേപോലെ തന്നെ മുഖത്തും മൂക്കിലൊക്കെ കൈയിട്ടതിന് ശേഷം ചിക്കനെ ഇളക്കുന്നതും വാരുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്ക് നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോഴേ പല മേഖലയിലും ഒരു പക്ഷേ അവർ ബിസിനസ് രംഗത്തൊക്കെ മുന്നേറാൻ ആഗ്രഹിക്കുന്നവരും പണമുണ്ടാക്കാനും വേണ്ടിയിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം കണ്ടൻറ്റുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇത്തരം ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെ കാറ്റഗറി ഇത്തരം ഫുഡ് കാറ്റഗറി ആകുമ്പോൾ അതിൽ നിന്നും വളരെ ജനങ്ങൾക്ക് അത് അതിൽ വളരെ മോശമില്ലാത്ത രീതിയിൽ വളരെ സുരക്ഷിതമായിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ഭക്ഷണം നിർമ്മിക്കുന്നത് എന്നുകൂടെ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരിക്കണം. അതിൽ മറ്റൊരു പ്രശ്നമുണ്ടായത്, നിലവിൽ അവിടെ ഉണ്ടായിരുന്ന അവർ ഈ പിന്നെ ചിക്കൻ അച്ചാർ ഉണ്ടാക്കുന്ന ഈ ഒരു പാ ഇതിലേക്ക് ഇടാനുള്ള മഞ്ഞൾ, മല്ലിപ്പൊടി ഇതൊക്കെ കാണിച്ച സമയത്ത് മഞ്ഞളിൽ പ്രത്യക്ഷപ്പെട്ട അവരുടെ നായയുടെ കൈകളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അത് നായയുടെ കൈ തന്നെയാണോ എന്ന് നമ്മൾ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനും സത്യം പറഞ്ഞാൽ അത് കണ്ട സമയത്ത് എനിക്കും തോന്നി ഇത് നായയുടെ കൈയാണോ. അതേസമയം ഞാനും ഇതേപോലെ എൻ്റെ കൈകൾ അവിടെ ഈ കണ്ടോ കൈ നായയുടെ കൈകളാണ് ഇവിടെ കണ്ടോ ഈ സ്ക്രീനിൽ കാണുന്നത് നായയുടെ കൈകളിലാണ് പതിഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ മനുഷ്യൻ്റെ കൈകൾ പതിയുമ്പോൾ ഈ സ്ക്രീനിൽ നോക്കൂ, ഇങ്ങനെയായിരിക്കും മനുഷ്യൻ്റെ കൈകൾ പതിയുമ്പോൾ. ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അവിടെയൊക്കെ നമ്മളെ ആരോഗ്യത്തിന് അവർ അത്രമാത്രം കെയർ ചെയ്യുന്ന രീതിയിൽ ആളുകളത് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ അതിനൊരു ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു. അല്ലെങ്കിൽ വളരെ സത്യസന്ധമായിട്ട് ആളുകൾ ഏറ്റെടുക്കുമായിരുന്നു. പക്ഷേ ഇതിനൊക്കെ പുറമെ ആളുകൾ അതിനെ ഏറ്റവും മോശം രീതിയിലാണ് ഏറ്റെടുത്തത് എന്നുള്ളതാണ്. പക്ഷേ മറ്റൊരു കാര്യം, അതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെയാണ് വില. പക്ഷേ അവ അവർ വളരെ മനോഹരമായിട്ട് ജനങ്ങൾക്ക് ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ട് ഏറ്റവും ക്വാളിറ്റിയോടെ അവർ നിർമ്മിച്ചിട്ട് അതൊരു പാക്കറ്റിലാക്കിയിട്ട് അത് വിൽക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ അവർക്ക് വാങ്ങാവുന്നതാണ്. ശരിക്ക് സെയിൽസിൻ്റെ ഒരു തിയറി പ്രകാരം ഒരു ഉൽപ്പന്നം മാർക്കറ്റിൽ വിൽക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് കസ്റ്റ അതായത് കസ്റ്റമറിന് വാല്യൂ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എങ്കിൽ നിങ്ങൾ അത് വിൽക്കുന്ന ഉൽപ്പന്നത്തിൽ അതിൻ്റെ വില എന്ന് പറയുന്നത് അതിൻ്റെ ഹൈജീനിക്കിനും മുകളിലാണെങ്കിൽ, അത്രയും ഹൈജീനിക്കായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നമാണെങ്കിൽ അതിന് വില മതിക്കാനാവാത്ത ഒരു വസ്തു എന്ന് തന്നെ പറയാൻ പറ്റും. പലപ്പോഴും ഉൽ ഉൽപ്പന്നം മാർക്കറ്റിൽ വിൽക്കുന്ന സമയത്തും ഒരു റിയോ ഫോളോ ചെയ്യും. ശരിക്കും ഈ റിയോ ഫോളോ ചെയ്യുന്നതിൽ റിയോയിൽ ഫസ്റ്റ് അക്ഷരം വി ആണ്, അതായത് വാല്യൂ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഉൽ വിൽക്കുന്ന ഉൽപ്പന്നത്തിന്. രണ്ടാമത്തെ വരുന്നത് ആറ് റയറായിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ അതായത് പിന്നെ ഇമിറ്റേറ്റ് ചെയ്യാൻ പെടാൻ പറ്റാത്തതാണ് എന്നുള്ളതാണ്. പിന്നീട് ഓർഗനൈസ്ഡ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ വാല്യൂ എന്ന് പറയുന്ന വസ്തുവിന് എത്ര വാല്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിൽക്കാം. സാൾട്ട് ബേ എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു ഒരു ഇൻഫ്ലുവൻസറാണ് അദ്ദേഹം, ഒരു ബുച്ചറാണ് അദ്ദേഹം, ഒരു കുക്കാണ് അദ്ദേഹം. വിറ്റുകൊണ്ടിരിക്കുന്ന, ഇന്ന് ലോകത്ത് വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ബർഗറിൻ്റെ ഒക്കെ വില എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് രൂപക്കാണ് അത് വിറ്റുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം അത് ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾ ആഗ്രഹിക്കുന്ന, ജനങ്ങളെ മനസ്സിലേക്ക് അത് കാണുമ്പോൾ തന്നെ വാങ്ങിക്കാൻ ആഗ്രഹിപ്പിക്കുന്ന, എത്ര വില കൊടുത്തും വാങ്ങാൻ തയ്യാറായിക്കൊണ്ട് ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഇൻഫ്ലുവൻസർ ഇത്തരം ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ സെല്ല് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴേ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പഠിച്ചുകൊണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഇവിടെ ഈ വളരെ വൃത്തിഹീനമായിക്കൊണ്ട് ഇത്തരം സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ അവർ വിൽക്കുന്ന സമയത്ത് അവരിലുള്ള യഥാർത്ഥത്തിലുള്ള വിശ്വാസ്യത, ഇനി സോഷ്യൽ മീഡിയയിൽ അവർക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ പോലും അവർ പോലും അവരെ വിശ്വസിക്കാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. അതേസമയം അവർ വിറ്റിട്ടുണ്ടായിരുന്നത് ഒരു കോസ്റ്റ്യൂമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിന്നെ അതായത് ഔട്ട്ഫിറ്റ് ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ അവർ പിന്നെയും അത് എങ്ങനെയെങ്കിലും കംഫർട്ടായി അല്ലെങ്കിൽ ജനങ്ങൾ അതിനോട് അഡ്ജസ്റ്റായി മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ അതേസമയം ഇത്തരം വസ്തുക്കൾ ജനങ്ങളിൽ ഉണ്ടാക്കുന്ന വളരെ രോഷാകുലരായി മാറും. ഇത്തരം അച്ചാറുകൾ കാണുന്ന സമയത്ത് തന്നെ അവർ വളരെ രോഷാകുലരായിരിക്കും. കാരണം വൃത്തിയില്ലാത്തൊരു വസ്തു, ഇനിയിപ്പോൾ ebuljet ആണെങ്കിൽ പോലും അവർ പോലും ഇത് ഭക്ഷിക്കാൻ ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയൊക്കെ ഏറ്റവും സങ്കടകരമായ കാര്യം, ഏതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഗവൺമെൻറ് ഇവർക്കൊക്കെ ഈ F S S I licence ഒക്കെ കൊടുത്തത് എന്നുകൂടെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് കൊടുക്കുന്ന കാര്യത്തിൽ പലപ്പോഴും ഗവൺമെൻറ് ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയാലും ആര് തന്നെ ആയാലും ഒരിക്കലും അധികാരത്തിൻ്റെ പവറിൽ ഒരിക്കലും ഒരിക്കലും ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് കൊടുക്കരുത്. അതേപോലെ ഏതൊരു മേഖലയിലാണെങ്കിലും, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ചുകൂടെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഒരുപാട് സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഒരു മേഖല കൂടിയാണ് ഈ ബ്രാൻഡിങ് ആൻഡ് മാർക്കറ്റിംഗ് എന്നുള്ള മേഖല. യഥാർത്ഥത്തിൽ ഞാനൊരു ബ്രാൻഡിങ് ഡിസൈനറാണ്. അത് ഞാൻ എവിടെയും പറയാറില്ല. അപ്പോൾ എൻ്റെ ഒരു മേഖല എന്നുള്ള ബേസ് ചെയ്ത് നോക്കുമ്പോൾ എനിക്കതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. പക്ഷേ അത് എല്ലാം കൂടെ ഞാൻ ഇവിടെ വന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത്തരമൊരു എപ്പിസോഡൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വളരെ വിശദമായിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അതേക്കുറിച്ച് സംസാരിക്കാൻ പറ്റും, അറിയുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കൊടുക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ വിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും അത്തരത്തിൽ ഏത് ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും നിങ്ങൾ വാല്യൂ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. വാല്യൂ ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ എത്ര വിറ്റ് കഴിഞ്ഞാലും ആളുകൾ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ജനങ്ങൾക്ക് അഫോർഡ് ചെയ്യുന്ന പ്രൈസിന് ഉൽപ്പന്നം നൽകാൻ കഴിയുമെങ്കിൽ നൽകാം. പക്ഷേ അത് ഒരിക്കലും പ്രോമിസ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പല പല ഉൽപ്പന്നങ്ങളും അത്രയ്ക്ക് എഫേർട്ട് എടുത്തുകൊണ്ട് ചെയ്യുന്നതായിരിക്കും. ലോകത്ത് ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം രൂപക്ക് ഒരു ഗ്ലാസ് ചായ വാങ്ങിക്കാൻ കിട്ടും. ആ ചായ ബുർജ് ഖലീഫയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ചായക്ക് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്, അതിൻ്റെതായ ആ ഒരു ലക്ഷറിയസ് ഉണ്ട്. അതായത് നമ്മൾ ഇപ്പം നമ്മ നിങ്ങൾക്കറിയാവുന്നതായിരിക്കും ഉസ്താദ് ഹോട്ടലിലെ ബിരിയാണി. യഥാർത്ഥത്തിൽ ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന സിനിമ അറിയുന്നവർക്ക് അറിയുന്നതായിരിക്കും. ആ ബിരിയാണി സ്ട്രീറ്റിൽ വിട്ടോ വിറ്റുകൊണ്ടിരിക്കുമ്പോൾ ആ ബിരിയാണിയുടെ വില എന്ന് പറയുന്നത് ആ അവർ ആ ഒരു ചെറിയ വിലയാണ്. പക്ഷേ ആ ബിരിയാണി ഒരു സ്വർണ്ണ പ്ലേറ്റിലേക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് പിന്നീട് എത്തിപ്പെടുന്നുണ്ട്. ആ സമയത്ത് ആ ബിരിയാണിയുടെ വിലയിൽ ഒരു ഭീമമായ മാറ്റം സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ട്രീറ്റ് ഫുഡാണെങ്കിലും ഏതൊക്കെ ഭക്ഷണങ്ങളാണെങ്കിലും പലപ്പോഴും ഹൈജീനിക്കായി മാറ്റുക എന്നുള്ളതാണ് ഒരു ഉൽപ്പന്നം ഏറ്റവും നന്നായിട്ട് മാർക്കറ്റിൽ വിറ്റഴിക്കാനും ഇത്തരം ജനങ്ങളുടെ പ്രീതി ഏറ്റെടുക്കാനും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും പല ഫുഡ് വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് തന്നെ ഉണ്ട്. പലപ്പോഴും ഇത്തരം ഭക്ഷണങ്ങളെക്കുറിച്ച് ശരിക്ക് പഠിക്കാതെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ അവരൊക്കെ വീഡിയോ ചെയ്തതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഹോട്ടലുകൾ പൂട്ടിയ അവസ്ഥയും ഉണ്ട്. ചില ഹോട്ടലുകൾ വിജയിച്ച അവസ്ഥയുണ്ട്. പക്ഷേ പിന്നീട് ഈ ഇൻഫ്ലുവൻസേഴ്സ് വലിയ പരസ്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നീടാണ് അറിയുക ഹെൽത്തിൻ്റെ സർട്ടിഫിക്കറ്റോ വൃത്തിയുടെ കാര്യത്തിൽ വളരെ മോശം തന്നെയായിരുന്നു എന്നൊക്കെ പിന്നീട് അതേക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴൊക്കെയാണ് ഇവരറിയുന്നത്. അതോടുകൂടി ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഫുഡ് ബ്ലോഗിങ് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമായി മാറുകയായിരുന്നു ഉണ്ടായിട്ടുണ്ടാവാറ് പതിവ്. ഏതായാലും ഇതേക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ പറയാനുണ്ടാവും. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.